ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുമ്പോൾ ഒരിക്കലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തത് തന്നെയാണ്. അവിടെ ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല എന്ന് ആ ഒരു ഹൗസിനുള്ളിൽ നിന്ന് പല മത്സരാർത്ഥികളും ഗെയിം കഴിഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ പോലും പല അഭിമുഖങ്ങളിലും അവർ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് അല്ല. നമുക്ക് ഒരു കാര്യങ്ങളും ചിന്തിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ പഠിച്ചു വെച്ചിട്ട് നമുക്ക് ഒരിക്കലും അവിടെ പ്രവർത്തിക്കാനോ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഇതുവരെയുള്ള എല്ലാ സീസണുകളിൽ നിന്നും തന്നെ നമുക്ക് കൃത്യമായിട്ട് വ്യക്തമായ കാര്യം തന്നെയാണ്. ഈ ഇപ്പൊ പല നടിമാര്, നടന്മാര്, അങ്ങനെ പലരും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കോമണർ പോലും എത്തുന്നുണ്ട്. എന്നാൽ അവരുടെയൊക്കെ തനിനിറം എന്താണെന്ന് പുറത്തു വരുന്നത് തന്നെ ആദ്യത്തെ ഒരാഴ്ചയൊക്കെ അവർ പിടിച്ചു നിൽക്കും. പിന്നെ പിന്നെ ആവുമ്പോൾ അവർ ആ ഒരു അതിനകത്തുള്ള ക്യാമറകൾ ഉണ്ടെന്ന് പോലും അവർ മറന്നുപോകും. പിന്നെ അവരുടെ തനി സ്വരൂപം എന്താണ് എന്ന് നമുക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. ചില സമയത്തൊക്കെ ഈ തർക്കങ്ങളും വഴക്കുകളും ആ ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ ഈ മണിക്കൂറുകൾ കഴിയുമ്പോൾ മാറിപ്പോകുന്നുണ്ട്, അത് സോൾവായി പോകുന്നുണ്ട്. ഇപ്പോ പലരും ഭയങ്കരമായിട്ട് വഴക്കുകൾ ഉണ്ടാകും ഉണ്ടാകുമെങ്കിൽ പോലും അത് കുറച്ചു ദിവസം കഴിയുമ്പോൾ അവർ അങ്ങനെ സോൾവ് ആക്കാറുണ്ട്. എന്നാൽ ഈ ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് തുടങ്ങിയ അന്നു മുതൽ ഇന്ന് വരെ, അതായത് നാലാമത്തെ ആഴ്ച കഴിഞ്ഞു, ഇപ്പോ ഇത്രയും ദിവസമായിട്ടും പ്രശ്നങ്ങൾ ഒരിക്കലും തീരാതെ ഓരോ ദിവസം കഴിയും തോറും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വലിയൊരു ചലനം സൃഷ്ടിക്കുകയും ഹൗസിൽ പുറത്താണെങ്കിൽ പോലും വലിയൊരു ചലനം സൃഷ്ടിക്കുകയും ചെയ്യുന്ന രണ്ട് മത്സരാർത്ഥികളാണ് anumol ഉം ജിസേലും. anumol ഉം ജിസേലും ബിഗ് ബോസ് ഈ ഒരു ഷോ തുടങ്ങിയ, അതായത് ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് തുടങ്ങിയ ആ ഒരു സമയം തൊട്ട് തന്നെ വഴക്കുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് വലിയൊരു യുദ്ധത്തിന് തന്നെ വഴിയൊരുക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം anumol പറഞ്ഞ ചില കാര്യങ്ങൾ, ജിസേലും ആര്യനും ചുംബിച്ചു എന്ന ആരോപണം വലിയൊരു വിമർശനങ്ങൾക്ക് തന്നെ കാരണമായിട്ടുണ്ട്. anumolക്ക് നേരെയാണ് പല വിമർശനങ്ങളും വന്നിരിക്കുന്നത്. അങ്ങനെ ഭയങ്കര ചർച്ചകൾക്കാണ് ആ ഒരു വിഷയം വഴിതെളിച്ചത്. ജിസേലിനുണ്ടായ അപമാനം പലരും ചൂണ്ടിക്കാട്ടി. anumolെ പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേരും തള്ളിപ്പറഞ്ഞു. അത് പ്രേക്ഷകർ മാത്രമല്ല, ഹൗസിനുള്ളിൽ നിൽക്കുന്ന മറ്റ് സഹമത്സരാർത്ഥികൾ പോലും അനുവിനെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതേസമയം ചിലർ anumolെ പിന്തുണയ്ക്കുന്നുമുണ്ട്. ഇവരിൽ ചിലർ സീസൺ ആറിൽ ജാസ്മിൻ ഗബ്രി കോംബോയുണ്ടാക്കിയ പ്രശ്നങ്ങളും അന്ന് പ്രേക്ഷകർ നടത്തിയ വിമർശനങ്ങളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജാസ്മിൻ ഗബ്രി കോംബോയെ കുറ്റപ്പെടുത്തിയവർ ഇന്ന് ജിസേൽ ആര്യൻ കോംബോയെ അനുകൂലിക്കുന്നു എന്നാണ് വിമർശനം. കഴിഞ്ഞ സീസൺ ജാസ്മിനെയും ഗബ്രിയെയും വെച്ച് പല കഥകളും സൈബർ അറ്റാക്കും ചെയ്തപ്പോൾ ഒന്നും മിണ്ടാത്ത പുരോഗമനവാദികൾ ഇപ്പോൾ ഇറങ്ങിയതിന്റെ കാരണം എന്താണ്? അവർക്ക് അവിടെ കാണിക്കാമെങ്കിൽ പറയുന്നതാണോ കുറ്റം എന്നാണ് anumol ഒപ്പം എന്നാണ് ഒരു പോസ്റ്റ്. പിന്നാലെ അഭിപ്രായങ്ങൾ വന്നു. ജാസ്മിൻ ഗബ്രിയുടെയും ആര്യന്റെയും ജിസേലിന്റെയും ഗെയിം ഒന്നാണോ? നിങ്ങൾ എന്തറിഞ്ഞിട്ടാ പറയുന്നത്? കപ്പടിക്കാൻ യോഗ്യതയുള്ള ഒരാൾ ആയിരുന്നു ജാസ്മിനും ഗബ്രിയും. ഇല്ലാത്ത കോംബോ ഉണ്ടാക്കി അവർ റിലേഷനിൽ ആണോ എന്ന് പോലും അവർക്ക് പോലും അറിയാതെ നടന്നു. പ്രേക്ഷകർക്ക് ഒരു കൺഫ്യൂഷൻ ആക്കിയപ്പോഴാണ് പ്രേക്ഷകർ അവരെ വിട്ടത്. അതുപോലെയാണോ ജിസേൽ ആര്യൻ? അവർ എവിടെയും റിലേഷനിൽ ഉള്ളതുപോലെയോ കോംബോ ആയിട്ടോ നിന്നിട്ടുണ്ടോ? പ്രേക്ഷകർക്കിടയിൽ അവർ റിലേഷൻ ആണെന്നുള്ള എന്തേലും സൂചന തന്നിരുന്നു? ഇല്ല. ഒരുമിച്ച് കിടന്നു എന്ന് വെച്ചിട്ട് എന്തേലും പറഞ്ഞുണ്ടാക്കുന്നതാണോ ഗെയിം? വെറും ചീപ്പ് ഗെയിം. അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറെ വസന്തങ്ങളും എന്നാണ് ഒരു പ്രേക്ഷകൻ കമന്റ് ചെയ്തത്. അനുമോളെ പിന്തുണച്ചും കമന്റുകളുണ്ട്. ഞാൻ അനുമോൾക്കൊപ്പമല്ല, പക്ഷേ ഇവിടെ ബിഗ് ബോസും പ്രേക്ഷകരും രണ്ടുപേർക്കും രണ്ട് ന്യായം കാണുന്നു എന്നത് ശരിയല്ല. ജാസ്മിനെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് ആ കുട്ടിയെ ലോകം മുഴുവൻ മോശമായി ചിത്രീകരിച്ച് ടി ആർ പി കൂട്ടി. ഇന്ന് നേരെ മറിച്ച് വിഷയം ഉന്നയിച്ച അനുവിനെ നെഗറ്റീവ് ആക്കാൻ നോക്കുന്നു. ജിന്റോയും സിബിനും നന്ദനയും ഒക്കെ ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ അനുവും ഷാനവാസും മസ്താനിയും ജിഷിനും ഒക്കെ ചെയ്തത്. അന്ന് ജിൻഡോ പറഞ്ഞ കളവുകൾ ഒക്കെ എല്ലാവരും വിശ്വസിച്ചു. എന്തായാലും ഒരു വർഷം എത്തുമ്പോൾ കാലമെല്ലാം തെളിയിച്ചു എന്ന് സമാധാനിക്കാം എന്നാണ് ഒരു കമന്റ്. ജാസ്മിൻ ഗബ്രി സൗഹൃദത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ് ആര്യനും ജിസേലും തമ്മിലുള്ള സൗഹൃദം. എടുത്തു പറയേണ്ടത് സൗഹൃദത്തിൽ ജിസേലിനും ആര്യനുമുള്ള വ്യക്തതയുണ്ട്. ജാസ്മിനും ഗബ്രിയും ഏറ്റവും പഴികേട്ടത് ബന്ധത്തിൽ വ്യക്തത വരുത്താത്തതാണ്. ഇപ്പോഴുണ്ടായ വിഷയം വലിച്ചു നീട്ടാതെ പക്വമായി നേരിടാനും ജിസേലിന് കഴിഞ്ഞു എന്നും പലരും ജിസേലിനെയും ആര്യനെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടും പറയുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ biggboss മലയാളം സീസൺ ആറിലെ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു കോംബോ തന്നെയായിരുന്നു ജാസ്മിൻ ഗബ്രി അവരുടെ ഒരു കോംബോ. biggboss ഹൗസിനുള്ളിൽ പ്രവേശിച്ച സമയത്ത് തന്നെ കപ്പടിക്കാൻ യോഗ്യതയുള്ള രണ്ട് മത്സരാർത്ഥികൾ എന്നായിരുന്നു ജാസ്മിനെയും ഗബ്രിയെയും കുറിച്ച് പറഞ്ഞിരുന്നത്. പക്ഷേ അവരുടെ ആ ഒരു കോംബോ തന്നെയാണ് അവരുടെ ആ ഒരു നിലനിൽപ്പിനെയും ബാധിച്ചത്. ആ ഒരു അവരുടെ കോംബോ സൃഷ്ടിച്ചതിന് പിന്നാലെ നടന്ന പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ അവസാനം ഈ ഒരു biggboss കപ്പ് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിൽ അത് ബാധിച്ചു. ടോപ്പ് ഫൈവിൽ എത്താനായിട്ട് ജാസ്മിന് സാധിച്ചു എങ്കിൽ പോലും കപ്പ് കൊണ്ടുവരാനായിട്ട് കൊണ്ടുപോകാനായിട്ട് ജാസ്മിന് സാധിച്ചില്ല. എന്നാൽ ഗബ്രി ആണെന്നുണ്ടെങ്കിൽ ഷോ അവസാന ആവാറായപ്പോൾ തന്നെ biggboss ഹൗസിൽ നിന്നും ഹൗസിൽ നിന്നും പുറത്താവുകയും ചെയ്തു. എന്നാൽ ഇതേ കോംബോ അന്ന് കുറ്റപ്പെടുത്തിയവര് ഇപ്പോ ജിസേലിനെയും ആര്യനെയും തെറ്റ് പറയുന്നത് എന്തിനാണ്, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്നത് എന്തിനാണ്? അന്ന് അവരെ കുറ്റപ്പെടുത്തിയെന്നുണ്ടെങ്കിൽ ഇപ്പോ ജിസേലും ആര്യനും പറഞ്ഞതും ചെയ്തതും തെറ്റല്ലേ എന്നുള്ള രീതിയിലും കമന്റുകൾ വരുന്നുണ്ട്. എന്നാൽ ഞങ്ങൾ ഒരു സുഹൃത്തുക്കൾ മാത്രമാണെന്നും ഞങ്ങൾക്ക് അതിനപ്പുറം ഒന്നുമില്ല എന്നും ആര്യനും ജിസേലും പറയുന്നുണ്ട്. പക്ഷെ അനു തന്റെ ആ ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇതുവരെയും അനു താൻ പറഞ്ഞത് തെറ്റല്ല, അല്ലെങ്കിൽ താൻ പറഞ്ഞത് തെറ്റായി പോയി എന്ന് അനു ഇതുവരെയും പറഞ്ഞിട്ടില്ല. താൻ പറഞ്ഞത് ശരിയാണ് എന്നും പറഞ്ഞുകൊണ്ട് അനു ആ ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോ ഉറപ്പായിട്ടും ലാലേട്ടൻ വരുമ്പോൾ ഇതിന് വ്യക്തത വരുത്തണം എന്ന് തന്നെയാണ് ബിഗ് ബോസ് പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. അതുമാത്രമല്ല, മലയാളം സീസണുകളിൽ ഏറ്റവും കൂടുതൽ വിമർശനം കേട്ട കോംബോ തന്നെയായിരുന്നു ഈ ജാസ്മിൻ ഗബ്രി കോംബോ. ജാസ്മിന്റെ ഒരു വ്യക്തി ജീവിതത്തെ പോലും ബാധിച്ച പ്രശ്നങ്ങൾ ഇത് കാരണമുണ്ടായി. ജാസ്മിൻ വിവാഹ നിശ്ചയം വരെ ഉറപ്പിച്ച് ഉറപ്പിച്ചതിന് ശേഷമായിരുന്നു ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഈ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ആ ഒരു കോംബോയും അതിനുശേഷം നടന്ന സംഭവങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ജാസ്മിനെ വല്ലാതെ അങ്ങ് ബാധിച്ചു. അത് ജാസ്മിന്റെ ജീവിതത്തെ തന്നെ തകർത്ത് കളഞ്ഞു. കടുത്ത കടുത്ത സൈബർ ആക്രമണം ജാസ്മിന് നേരിടേണ്ടതായിട്ടും വന്നു. എന്നാൽ ജിസേൽ ആര്യൻ സൗഹൃദം ഇതുവരെയും പ്രേക്ഷകരുടെ ഹേറ്റിന് ഇടവരുത്തിയിട്ടില്ല. രണ്ടുപേരും ഒറ്റയ്ക്ക് നിന്നാണ് ഷോയിൽ മുന്നോട്ട് പോകുന്നത് എന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. മറിച്ച് അതേ മറിച്ച് അങ്ങനെയല്ല, അവരൊരുമിച്ച് അല്ല മുന്നോട്ട് പോകുന്നത്, അവർ തമ്മിൽ കോംബോ കളിക്കുകയാണ്, ഗ്രൂപ്പിസമാണ് എന്ന് പറയുന്നവരുമുണ്ട്. എന്തായാലും ലാലേട്ടൻ വരണം, വീക്കെൻഡ് എപ്പിസോഡിൽ ഈ ഒരു കാര്യം, ഈ വിഷയം ചോദ്യം ചെയ്യണം. എന്നിട്ട് ഇതിന്റെ എന്താണ് ഇതില് സത്യാവസ്ഥ എന്താണ് എന്ന് പുറത്തു കൊണ്ടുവരണം എന്ന് തന്നെയാണ് പ്രേക്ഷകരും ഞാനും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അനുവിന് ഇത് തിരിച്ചടിയായിട്ട് മാറുമോ? ജിസേലിനും ആര്യനും ഇതൊരു തുറുപ്പ് തുറുപ്പുചീട്ടായിട്ട് മാറുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.